കരിവെള്ളൂരിൽ വനിതാ സിവിൽ പോലീസ് ഓഫീസർ ദിവ്യശ്രീയെ ഭർത്താവ് രാജേഷ് വെട്ടിക്കൊന്നത് പീഡന വിവരങ്ങൾ പുറത്തു പറഞ്ഞതിന്റെ വൈരാഗ്യമെന്ന് വിവരം. പീഡന വിവരങ്ങൾ ദിവ്യശ്രീ കൗൺസിലിംഗിനിടെ പറഞ്ഞതാണ് കൊലയ്ക്ക് കാരണമെന്നാണ് ഭർത്താവിന്റെ മൊഴി. ഏഴ് ലക്ഷം രൂപ ധൂർത്തടിച്ചെന്ന് ദിവ്യശ്രീ പറഞ്ഞതും പ്രകോപിപ്പിച്ചതായി പ്രതി പോലീസിനോട് പറഞ്ഞു. വ്യാഴാഴ്ച കണ്ണൂർ കുടുംബ കോടതിയിൽ കൗൺസിലിംഗിനിടെയാണ് പീഡന വിവരങ്ങൾ ദിവ്യശ്രീ വെളിപ്പെടുത്തിയത്.
വ്യാഴാഴ്ച വൈകിട്ട് വീട്ടിൽ വെച്ചാണ് കാസർഗോഡ് ചന്തേര സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ ദിവ്യശ്രീയെ ഭർത്താവ് രാജേഷ് കൊലപ്പെടുത്തുന്നത്. വധശ്രമം തടയുന്നതിനിടെ ദിവ്യശ്രീയുടെ അച്ഛൻ വാസുവിനും വെട്ടേറ്റിരുന്നു. കഴുത്തിനും വയറിനും വെട്ടേറ്റ വാസുവിനെ ഗുരുതര പരിക്കുകളോടെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൊലയ്ക്ക് ശേഷം മുങ്ങിയ പ്രതിയെ കണ്ണൂർ ടൗണിലെ പുതിയ തെരുവിൽ നിന്നാണ് വളപട്ടണം പോലീസ് പിടികൂടുന്നത്. ദിവ്യശ്രീ ശബരിമല ഡ്യൂട്ടിക്ക് പോവാൻ തയ്യാറാകുന്നതിനിടെയാണ് കൊലപാതകം. ദിവ്യശ്രീയെ മർദ്ദിച്ചതിന് ഭർത്താവിനെതിരെ പയ്യന്നൂർ പോലീസിൽ നേരത്തെ കേസുണ്ട്. നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രാജേഷ് മദ്യത്തിനും ലഹരിമരുന്നിനും അടിമയായിരുന്നുവെന്ന് അയൽവാസികൾ പോലീസിനോട് പറഞ്ഞു. ദിവ്യശ്രീയുടെ സഹോദരിയെയും രാജേഷ് മർദ്ദിച്ചിരുന്നുവെന്നും അയൽവാസി പറഞ്ഞിട്ടുണ്ട്. കുടുംബ കോടതിയിൽ നിന്നും മടങ്ങിയെത്തിയതിനു ശേഷമാണ് രാജേഷ് ദിവ്യശ്രീയുടെ വീട്ടിൽ ഒരു കുപ്പി പെട്രോളും കൊടുവാളുമായി ബൈക്കിലെത്തിയത്. വീട്ടിൽ കയറിയ ഉടനെ തന്നെ ഇയാൾ ദിവ്യശ്രീയെ ആക്രമിക്കുകയായിരുന്നു. പ്രണയവിവാഹിതരാണ് രാജേഷും ദിവ്യശ്രീയും. ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ദിവ്യശ്രീയുടെ പിതാവ് വാസു റിട്ടയർഡ് മിലിറ്ററി ഇന്റലിജൻസ് സർവീസ് ഉദ്യോഗസ്ഥനാണ്. പരേതയായ റിട്ടയർഡ് ജില്ലാ നഴ്സിംഗ് ഓഫീസർ പാറുവാണ് ദിവ്യശ്രീയുടെ മാതാവ്. ചെറുപുഴ എസ് ബി ഐ ജീവനക്കാരിയായ പ്രഭിതയാണ് സഹോദരി. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ രാജേഷ് മകനാണ്. Gramika news, Kannur.